ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കട്ടച്ചിറ 19-ാം വാർഡിലെ പള്ളിക്കലേത്ത് ജയന്തി വിഹാർ റോഡിന് പടിഞ്ഞാറ് വശമുള്ള ഏക്കർ കണക്കിന് പാടശേഖരങ്ങൾ നികത്തുവാനുള്ള കറ്റാനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ നീക്കം കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കട്ടച്ചിറ 19-ാം വാർഡിലെ പള്ളിക്കലേത്ത് ജയന്തി വിഹാർ റോഡിന് പടിഞ്ഞാറ് വശമുള്ള ഏക്കർ കണക്കിന് പാടശേഖരങ്ങൾ നികത്തുവാനുള്ള കറ്റാനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ നീക്കം കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. 2023 മെയ് മാസം നികത്തുവാൻ നടന്ന ശ്രമം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ തടഞ്ഞിരുന്നു. തുടർന്ന് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ പാടശേഖരങ്ങൾ ഡാറ്റാ ബാങ്കിൽപ്പെട്ടതാണെന്നും നികത്താൻ അനുവദിക്കരുതെന്നും കാട്ടിയാണ് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകിയത്. തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സ്റ്റോപ്പ് മെമ്മോ വകവെക്കാതെയാണ് ഇപ്പോൾ ഇരുട്ടിന്റെ മറവിൽ ടിപ്പർ ലോറികളിൽ മണ്ണടിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
മേനത്തേരിൽ വീടിന് തെക്കുവശമുള്ള ഈ വയലിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഏതാണ്ട് ഒരു ഏക്കറിന് മുകളിൽ വരുന്ന സ്ഥലമുണ്ട്. ഇത് മഴക്കാലത്ത് ഇത് മുഴുവൻ ഒരു വലിയൊരു ജലസംഭരണി പോലെ ഈ നാട്ടിലെ വെള്ളപ്പൊക്കം അകറ്റി നല്ല രീതിയിൽ ജലം സംഭരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് ഈ നികത്തിക്കൊണ്ട് ഇവിടെ പ്ലോട്ട് തിരിച്ച് വസ്തു വിൽക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വയൽ നികത്തുന്നതിന് എതിരെ നമ്മുടെ വാർഡ് മെമ്പർ ശാലിനിയുടെ നേതൃത്വത്തിൽ നമ്മൾ പരാതി കൊടുക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മളുടെ വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ ആ സ്റ്റോപ്പ് മെമ്മോ കാറ്റിൽ പറത്തിക്കൊണ്ട് അവധി ദിവസങ്ങളിൽ, അതായത് സർക്കാർ അവധി ദിവസങ്ങളിൽ രാത്രി കാലങ്ങളിൽ ഇവിടെ മണ്ണടിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇതിൻ്റെ ഉടമസ്ഥതയിലുള്ള മാങ്കാവിൽ ബിൽഡേഴ്സ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പല ആവർത്തി അവരോട് പറഞ്ഞു നോക്കി. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു എതിർപ്പ് മനസ്സിലാക്കിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധവുമായിട്ട് പലതവണ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2 തവണ വന്നപ്പോൾ നമ്മളുടെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകനെ എതിരെ വധഭീഷണി മുഴക്കുകയും എന്നാൽ ആ വധഭീഷണിക്കെതിരെ ഞങ്ങൾ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. പരാതി കൊടുത്ത് ഏതാണ്ട് ഒരു മാസമായിട്ട് പിന്നിട്ടിട്ടും ആ കൊലവിളി നടത്തിയ ആളിനെ അറസ്റ്റ് ചെയ്യുവാൻ ഇവിടുത്തെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായ സമര പോരാട്ടങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
മണ്ണടിക്കുന്നത് തടയുവാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകരെ മാരകായുധങ്ങളുമായി എത്തിയ ഗുണ്ടകൾ ആക്രമിച്ചുവെന്നും ഇവർ പറയുന്നു. വിഷയത്തിൽ കൂടുതൽ ശക്തമായ സമരങ്ങൾ നടത്തുമെന്ന് കോൺഗ്രസ് നേതാക്കളായ കറ്റാനം ഷാജി, അവിനാശ് ഗംഗൻ, KR Shaiju, Vishnu Chekkodan എന്നിവർ പറഞ്ഞു. CD Net News, Kayamkulam.